പാലായുടെ ഏറ്റവും വലിയ ആഘോഷമായ ജൂബിലി തിരുനാളിനായി നാടും നഗരവും ഒരുങ്ങി. മഹാറാണി ജംഗ്ഷനിൽ പണിതീർത്ത എൺപതടി ഉയരമുള്ള അലങ്കാര പന്തൽ ഇത്തവണത്തെ പ്രധാന ജൂബിലി കാഴ്ചയായി. ഡിസംബർ എട്ടിനാണ് പ്രസിദ്ധമായ ജൂബിലി തിരുനാളാഘോഷം നടക്കുന്നത്.
ജൂബിലി തിരുനാളിനെ വരവേൽക്കാൻ പാല ഒരുങ്ങി. പ്രധാന തിരുനാൾ ദിനമായ ഡിസംബർ എട്ടിന് വൈകിട്ട് നടക്കുന്ന അമലോത്ഭവ മാതാവിന്റെ പട്ടണ പ്രദക്ഷിണത്തെ വരവേൽക്കാൻ നഗരമാകെ കൊടിതോരണങ്ങളാലും വൈദ്യുത ദീപാലങ്കാരങ്ങളാലും വർണ്ണമേലാപ്പ് അണിഞ്ഞു കഴിഞ്ഞു. കുരിശുപള്ളിയിൽ നിന്ന് ആരംഭിക്കുന്ന മാതാവിന്റെ പ്രൗഢമായ പട്ടണ പ്രദക്ഷിണം നഗരവീഥികളിലൂടെ കെ എസ് ആർ ടി സിക്ക് സമീപം മഹാറാണി ജംഗ്ഷനിലെത്തുമ്പോൾ മാതാവിനെ സ്വീകരിക്കുന്നതിനും പ്രാർത്ഥന നടത്തുന്നതിനും പടുകൂറ്റൻ അലങ്കാര പന്തലാണ് ഒരുക്കിയിരിക്കുന്നത്. മുൻ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഒന്നിലധികം നിലകളോടുകൂടിയ കുരിശുപള്ളി മാതൃകയിലാണ് പതിനായിരക്കണക്കിന് ആധുനിക വൈദ്യുതദീപങ്ങൾ പ്രഭ ചൊരിയുന്ന ആരെയും മയക്കുന്ന അലങ്കാര പന്തൽ. മഹാറാണി ജംഗ്ഷനിൽ കഴിഞ്ഞ പത്ത് വർഷമായി ജൂബിലി തിരുനാളിന് മരിയ ഭക്തയാൽ പന്തലൊരുക്കി സമർപ്പിക്കുന്ന മഹാറാണി ജംഗ്ഷനിലെ ജോസഫ് ആർക്കേഡ് ഉടമകളായ വെളുത്തെടുത്തുപറമ്പിൽ സന്തോഷും സഹോദരൻ സജിയുമാണ് ഇത്തവണയും പതിവിൽ നിന്നും വ്യത്യസ്തമായി അത്യാകർഷകമായ അലങ്കാര പന്തൽ അണിയിച്ചൊരുക്കി സമർപ്പിച്ചിട്ടുള്ളത്.
പാലായിൽ തന്നെ ഇങ്ങനെയൊരു ആ, മാതാവിന് വേണ്ടിയുള്ളൊരു സമർപ്പണം എന്ന നിലയിലാണ് ആ, ചേട്ടൻ ഇത് ചെയ്യുന്നതെന്നാണ് ഞാൻ അറിഞ്ഞത്. ആ, എത്ര വർഷമായിട്ട് ഇങ്ങനൊരു ആ, പിന്നെ നമുക്കിവിടെ ഒരു പ്രാർത്ഥന പോലെ അർപ്പിക്കുകയാണ് അല്ലേ ഈ പന്തൽ സമർപ്പണം?
അതെ,
എത്ര വർഷമായി ചെയ്യാൻ തുടങ്ങിയിട്ടിപ്പോൾ?
ഇതിപ്പോൾ ഇരുപത്തഞ്ചാമത്തെ കൊല്ലമാണ്.
ഇരുപത്തഞ്ചാമത്തെ വർഷം. ഈ വർഷമാണെന്ന് തോന്നുന്നല്ലേ ഈ ഉള്ളിലേക്ക് ഇങ്ങനെ?
ഈ വർഷം ഇരുപത്തഞ്ചായതുകൊണ്ടാണ് നല്ലൊരു രീതിയിൽ പന്തൽ ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്. അമ്മയെ നല്ല രീതിയിൽ രാജകീയമായി തന്നെ സ്വീകരിക്കണമെന്നുള്ള ആഗ്രഹപ്രകാരം പാലക്കാട് നിന്നുള്ള പന്തലുകാരാണ് ഇത് ചെയ്യുന്നത്. എൺപതടി ഉയർച്ചയുള്ളതാണ്. അത് ഓരോ ദിവസവും വ്യത്യസ്തമായ രീതിയിലുള്ള ഇലുമിനേഷൻ കളർ ചേഞ്ചിങ് ഉള്ളതാണ്.
ഏകദേശം എത്ര രൂപയാവും ചേട്ടാ ഈ പന്തലിന് പൂർത്തിയാവുമ്പോൾ?
ഒരു അഞ്ച് ലക്ഷം രൂപയോളം ചിലവ് വരുന്നതാണ്.
ഉണ്ട്. ഈ ഡിസൈനൊക്കെ ആരുടെ?
അതെല്ലാം അവർ തന്നെ ചെയ്യുന്നതാണ്.
ആ, പാലക്കാടുള്ള ടീം
പാലക്കാട് അവർ തന്നെ ടീമാണ് അത് വർക്ക് ചെയ്യുന്നത്.
ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും ഓരോ ഷെയ്ഡ്.
ആ ആ ഇലുമിനേഷൻ ഓരോ ദിവസവും ഓരോ ചേഞ്ച് ഉള്ള ഐറ്റംസായിരിക്കും ചെയ്യുന്നത്. ആ ഇരുപത്തഞ്ച് കൊല്ലവും നമ്മൾ മാതാവിന് വേണ്ടി അർപ്പിച്ച് തന്നെയാണ് ഈ ഡിസംബർ എട്ടിന് വേണ്ടി ചെയ്യുന്നത്. അതിനോടനുബന്ധിച്ച് വെടിക്കെട്ടുള്ളതാണ്. ഇപ്രാവശ്യം സ്ഥല സൗകര്യങ്ങൾ ഓരോ കൊല്ലം ചെല്ലുന്തോറും ടൗണിൽ വികസിക്കുന്ന സ്ഥല സൗകര്യങ്ങൾ കുറയുന്നതുകൊണ്ടാണ് ആ ഒരു ഐറ്റത്തിൽ കുറവ് വരുന്നത്. എങ്കിൽ പോലും ചൈനീസ് അങ്ങനെയുള്ള ഐറ്റംസ് നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ, ഇത്തവണയും വെടിക്കെട്ടും ചേട്ടൻ തന്നെ
ആ, അത് നമ്മുടെ നമ്മുടെ സ്വന്തം ബിൽഡിങ്ങിൻ്റെ മുകളിലാണ് ചൈനീസ് ഐറ്റംസ് ചെയ്യുന്നത്.
ആ ചെയ്യുന്നത്.
വൈകുന്നേരങ്ങളിൽ വർണ്ണവിസ്മയം തീർക്കുന്ന പന്തൽ കാണാനും ഫോട്ടോ എടുക്കാനുമൊക്കെ അനേകായിരങ്ങളാണ് ഇവിടെ എത്തുന്നത്. പട്ടണ പ്രദക്ഷിണം വൈകിട്ട് ഈ പന്തലിലെത്തിയ ശേഷം ഇവിടെ നടക്കുന്ന ലതീഞ്ഞിനും പ്രാർത്ഥനയ്ക്കും ശേഷമാണ് തിരികെ കുരിശുപള്ളിയിലേക്ക് മടങ്ങുന്നത്. I four U news, Pala.